ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മഞ്ചേരി ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ പോയതാണ്. ഇത് ഉച്ച സമയമാണ്. രാവിലെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ പുറത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ ഉച്ചയായി. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഹോട്ടലിലാണ്. അവിടെ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചോറ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത ഫുഡായിരുന്നു. ഫർസ പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റാണ്, അവിടെയാണ് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ചു. ഇതാ പുറത്തൊക്കെ കുറച്ച് നേരം അങ്ങനെയൊക്കെ ഇരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റെസ്റ്റോറൻറ്റാണ്. മഞ്ചേരിയിലുള്ളവർക്ക് അറിയായിരിക്കും ഫർസ റെസ്റ്റോറൻറ്റ്. നല്ലതായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് തന്നെ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടികളൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. അപ്പം ഇവിടെ ഇത്തിരി തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഇരുന്നു. നല്ല വെയിലുണ്ട് കേട്ടോ. മൊത്തത്തിൽ നല്ല വെയിലുമുണ്ട് ചൂടുമുണ്ട്. കേക്കിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. ചോക്ലേറ്റും അങ്ങനെയൊക്കെയുള്ളൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, അവർ നന്നായിട്ട് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരമൊക്കെ ഇരുന്നു. പിന്നെ ഇതാ ബഡ്ജറ്റിലേക്കാണ് പോയത്. മഞ്ചേരി ഉള്ളവർക്കറിയായിരിക്കും. ഒരെണ്ണം പഴയതും ഉണ്ട്, ഇതിപ്പോൾ പുതിയതായി തുടങ്ങിയതാണ്. നല്ല വലിപ്പമൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ എന്താന്നൊക്കെ പോയി നോക്കാം. ഇവരെ തന്നെ ഒരു ചെറിയ ബഡ്ജറ്റ് കുറച്ച് അപ്പുറത്തുണ്ട്, അതിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതും കുഴപ്പമില്ല, പക്ഷേ ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അത്യാവശ്യം ഒരുപാട് റേറ്റൊന്നുമില്ല, നമുക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ നമുക്കെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് തോന്നും, അത്രയ്ക്കുണ്ട് കേട്ടോ. പാത്രത്തിൻ്റെ അവിടെയൊക്കെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ എയർ ഫ്രയറൊക്കെ ഉണ്ട് ഇവിടെ. ഒരെണ്ണം വാങ്ങണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നു, എന്തായാലും ഒന്ന് വാങ്ങണം. ഇവിടെ അതുണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റ് കുറവുണ്ട്, ഓഫറൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സാധാരണ സാധനങ്ങളൊക്കെയാണ്. പിന്നെ പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പാത്രങ്ങൾ, കപ്പുകൾ, ഡിന്നർ സെറ്റ്, അങ്ങനെയൊക്കെ നമ്മൾ കാണാത്ത സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളധികം പാലക്കാടാണ് ഇങ്ങനെ ഷോപ്പിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അവിടുത്തെ ഇതിനെക്കാട്ടിലും വെറൈറ്റി ആയിട്ട് ഇവിടെ ഉണ്ട്. പാലക്കാട് വേറെ, ഇവിടെ വേറെ, അങ്ങനെയാണ് കേട്ടോ.
കാണുമ്പം എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് തോന്നും, പക്ഷേ പറ്റില്ലല്ലോ. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങാൻ പറ്റുള്ളല്ലോ. അപ്പം ഇതാ ചട്ടി ഒരുപാട് വെറൈറ്റി ഉണ്ട്, മൺചട്ടീൻ്റെ ഒരുപാട് വെറൈറ്റി. പിന്നെ ഇതാ ഈ തവികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ചിരട്ട തവികൾ. ഞാൻ കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് 5-6 വാങ്ങിയിട്ടോ, എനിക്ക് കണ്ടപ്പോൾ നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഡ്രസ്സിൻ്റെ കടയിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, കസവ് കേന്ദ്ര, അങ്ങനെ കുറച്ച് കടകളിൽ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഷോപ്പിങ്ങും വിശേഷങ്ങളും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട്.